വന്നിഹ കേൾപ്പീൻ ഞാൻ ചൊല്ലാം.
യൗനാത്മജശമവോനേറ്റപ്പോൾ ഭൂവാനത്താക്കോലോകളെ ചൊന്നവനോടജപാല പ്രമുഖൻ നീ ചെയ്യുന്നതു സൂക്ഷിക്കാം. ദത്തം തേമേഷ കൂട്ടം പാലിക്കാൻ പെണ്ണാടുകളെ പക്ഷപ്രതിയില്ലാതുള്ള ദൈവീക സിംഹാസന സാവിധേ നിന്റെ കണക്കു കൊടുക്കേണം.
കൽപ്പന നന്നായി പാലിപ്പാൻ നീ ഉത്തരവായി.
മശിഹാതൻ ഇടവക മുൻനിർത്തി ശമവോനോടു കൽപ്പിച്ചേവം സ്നേഹിക്കുന്നെങ്കിൽ നീ എന്നെ മേക്കൻ പേർക്കന്നിടവകയിൽ ആൺപെൺ കുഞ്ഞാടുകളെ നീ പാലിക്കവേ നേരായി ശാന്തതയൊടു വിനയത്തോടെ നായക ബലബന്ധം കൂടാ ഹിതകരമായി മേയ്ക്കേണം പാറയ്ക്കുമോ.
സ്വലാബു ലബ്റുവൽ റൂഹോ കാദീശോ.
സ്വർഗമണാളൻ തൻ മണവാട്ടി വിശ്വസ്ത സഭേഭി വേണ്ട അന്യനുമായി നീ ചേരാത്തതിനാൽ അന്യയെ ഞാനും ചേർക്കില്ല. കാലത്തിൻ അവസാനത്തിൽ പാരും വാനുമഴിഞ്ഞാലും ഭീതി നിനക്കുണ്ടാവില്ല. താതാത്മജ വിമലാത്മാവിൻ ഗേഹം നിന്നുടെ ത്രോണോസാം.
മെനോലം വാദാമുൽ ഓലം ഒൽമീനാമീ അഖില ജഗൽ ത്രാണാവേ ബന്ധനമുക്തികൾ ചെയ്തിടും. ഉന്നതമാം കഹനൂസാസ്ഥാനം എങ്ങനെ നിങ്ങൾ സേവിക്കും? വൈദികരെ സൂക്ഷിച്ചിടുവിൻ, നിമ്നോന്നതരാക്കോലുകളെ നിങ്ങളുടെ പാണികളിൽ തന്നു. ധന്യർ ദൈവഹിതം ചെയ്കിൽ മണിയറ പോകും താനോപ്പം.
മുറിയോറാഹി മലനു അതാ ആറൈൻ.